വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവം രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും തുലാം രാശിയിൽ ശുക്രനും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ഈ മാസത്തിൽ തന്നെ കുജൻ, രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്ത രാശികളിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള 2¼ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ചു പറയാം. കർക്കിടകൻ രാശിയിലുള്ള പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം മനസ്സിനും ശരീരത്തിനും ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ അനുഭവപ്പെടും. വ്യാഴത്തിൻ്റെ സർവാഭിഷ്ടസ്ഥാനസ്ഥിതി എല്ലാ കാര്യങ്ങളിലും തൃപ്തി അനുഭവിക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. അഷ്ടമശനിയെക്കുറിച്ച് യാതൊരു വിധത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിലാണ് ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം. ഭാഗ്യം തുണയായിട്ടുള്ള ഒരു മാസം തന്നെയാണ്. പണത്തിനേക്കാൾ സ്നേഹത്തിന് കൂടുതൽ മുഖ്യത്വം കൊടുക്കുന്ന ഒരു മാസം തന്നെയാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങളുണ്ടാകും. ദാനധർമ്മങ്ങൾക്കായിട്ടുള്ള ചെലവുകളൊക്കെ ഉണ്ടാകും. വരവിനേക്കാൾ ചെലവ് കൂടുതലുണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. ദീർഘദൂര യാത്രകൾ, തീർത്ഥാടന യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. ഉദ്യോഗാർത്ഥികൾക്കും സ്ഥലം മാറ്റം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും സ്ഥലം മാറ്റത്തിനുള്ള യോഗമൊക്കെ ഉണ്ട്. ആരോഗ്യസ്ഥിതി മധ്യമമായ അവസ്ഥയിലാണുള്ളത്. വാദസംബന്ധമായ രോഗങ്ങൾക്കും കഫസംബന്ധമായ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. മാസത്തിൻ്റെ ആരംഭത്തിൽ വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാസത്തിൻ്റെ ആരംഭത്തിൽ സഹോദരങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. ക്രയവിക്രയങ്ങൾക്ക് സമയം അനുകൂലം തന്നെ.
കമ്മ്യൂണിക്കേഷൻ, മാധ്യമങ്ങൾ, രജിസ്ട്രേഷൻ സംബന്ധിച്ച തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂല നിലയിലാണ് കാണുന്നത്. സ്വന്തമായ പ്രവർത്തികളിലൊക്കെ വിജയമുണ്ടാകും. വീട്ടിലേക്കുള്ള ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിച്ചേർക്കും. മാതൃസുഖം അനുഭവിക്കാൻ കഴിയും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെ. സന്താന സുഖം അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങൾക്കായിട്ടുള്ള ചെലവുകളും ഉണ്ടാകും. വഴക്ക് പ്രശ്നങ്ങൾ, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. എങ്കിലും ജീവിത പങ്കാളി നിമിത്തം ചെറിയ ധനവരവിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വിദേശ യാത്രയ്ക്കുള്ള യോഗവുമുണ്ട്. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള യോഗം കാണുന്നു. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.